ഗുരുവായൂർ മാവിൻ ചുവട് കെ എസ് ആർ ടി C ബസ്സും മിനി ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിച്ച് പതിനേഴ് പേർക്ക് പരിക്കേറ്റു. ആരുടെയും നില ഗുരുതരമല്ല. K S R T C driver Piravom സ്വദേശി വാണിനിരപ്പിൽ അഭിലാഷ്, കണ്ടക്ടർ പിറവം കോട്ടപ്പുരയിടത്തിൽ അനു, ടൂറിസ്റ്റ് ബസ് ഡ്രൈവർ ആലപ്പുഴ സ്വദേശി ജിതിൻ, ഈ ബസ്സിലെ യാത്രക്കാരും ചേർത്തല സ്വദേശികളുമായ ആലക്കുന്ന് കോളനിയിൽ ശിശിര, ലാലൻ, രതീഷ്, മിഥുൻ, സുനിത, ശ്യാം, സുജാത, ആർദ്ര, ശ്രീഹരി, നാജിമോൻ, വിദ്യ, വിവി, നാസില, ശ്രീഹരി എന്നിവർക്കാണ് പരിക്കേറ്റത്. ആലപ്പുഴയിൽ നിന്നും പളനിയിലേക്ക് പോകും വഴി ഗുരുവായൂർ ക്ഷേത്രദർശനം കഴിഞ്ഞു പോവുകയായിരുന്ന മിനി ടൂറിസ്റ്റ് ബസ്സും തൃശൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് വരികയായിരുന്ന K S R T C സൂപ്പർഫാസ്റ്റുമാണ് രാവിലെ ഒമ്പത് പതിനഞ്ചോടെ കൂട്ടിയിടിച്ചത്. മുന്നിൽ പോവുകയായിരുന്ന ഓട്ടോറിക്ഷ പെട്ടെന്ന് ബ്രേക്കിട്ടതോടെ വലതുവശത്തേക്ക് തിരിച്ചയുടൻ മിനി ബസ്സിൽ ഇടിക്കുകയായിരുന്നു എന്ന് K S R T C driver പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ ഇരു ബസ്സുകളുടെയും മുൻവശം ഭാഗികമായി തകർന്നു. അപകടത്തെ തുടർന്ന് ഗുരുവായൂർ തൃശൂർ റൂട്ടിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഗുരുവായൂർ നഗരസഭയുടെയും ആക്ട്സിന്റെയും ആംബുലൻസുകളിലും മറ്റു വാഹനങ്ങളിലുമായാണ് പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചത്.